ഹായ്, എല്ലാവരും ക്ഷേമമായിരിക്കുന്നു എന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങളും സുഖമായിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന ചില ചിന്തകൾ, കൊഴിഞ്ഞുപോയ ഇലകളിലല്ല, വരാനിരിക്കുന്ന വസന്തത്തിലാണ് പ്രതീക്ഷകൾ അർപ്പിക്കേണ്ടത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷകൾ അർപ്പിച്ചിരിക്കുന്ന പലതും നമ്മെ വിട്ടു പോകുമ്പോൾ, നമ്മിൽ നിന്ന് നഷ്ടമാകുമ്പോൾ നാം തളർന്നു പോകാറുണ്ട്. എന്നാൽ ഒരു വൃക്ഷത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ചെടിയെ സംബന്ധിച്ച് അതിൻ്റെ ഇലകൾ പൊഴിയുന്നതിലല്ല അതിൻ്റെ പ്രതീക്ഷ. ഇലകൾ പൊഴിഞ്ഞാൽ തന്നിൽ വരാൻ പോകുന്ന വസന്തകാലത്തിലാണ് ആ വൃക്ഷത്തിൻ്റെയും സസ്യത്തിൻ്റെയും പ്രതീക്ഷകളെന്ന് പറയുന്നത്. രണ്ട് വിധത്തിൽ ഇലകൾ പൊഴിയാറുണ്ട്. വസന്തകാലം അടുക്കുമ്പോൾ തഴച്ചു നിന്ന പല ഇലകളും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അതുപോലെ തന്നെ തടിയുടെ വേര് അറ്റുപോകുമ്പോൾ, ഉണങ്ങിപ്പോകുമ്പോൾ ഇലകൾ പൊഴിയാറുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ഇലകൾ പൊഴിയുന്നത് എങ്ങനെയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരാതെ നമുക്ക് മുൻപോട്ട് പോകാനായി കഴിയൂ. അതിന് സന്തോഷമായിരിക്കണം നമ്മുടെ ലക്ഷ്യം, സമാധാനമായിരിക്കണം നമ്മുടെ പാത. എങ്കിൽ മാത്രമേ കൊഴിഞ്ഞുപോയ ഇലകളെ കണ്ട് ഭയപ്പെടാതെ നിൽക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജോലി മേഖലകളിലാകട്ടെ, നിങ്ങളുടെ കുടുംബജീവിതത്തിലാകട്ടെ, നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകളിലാകട്ടെ, നിങ്ങളായിരിക്കുന്ന ഏത് ചുറ്റുപാടുകളുമായിരിക്കട്ടെ, കൊഴിഞ്ഞു പോകുന്ന ഇലകളെ കണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. വരാനിരിക്കുന്ന വസന്തത്തെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുവാൻ തയ്യാറായാൽ നിങ്ങളിൽ സമാധാന സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. അത് പ്രാപിപ്പാൻ, അതിൽ നിലനിൽപ്പാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ. God bless you all.